ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ ചിന്നു പാപ്പുവിന്റെ ആത്മഹത്യയ്ക്ക് പുറകെ ഇന്ന് ചിന്നു പാപ്പുവിന്റെ കാമുകനും ആത്മഹത്യ ചെയ്തു. സന്ദേശ് എന്നായിരുന്നു ഇയാളുടെ പേര്. രേഷ്മ വിവാഹിതയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. ഇവർ ഒരു വീടെടുത്ത് മാറി താമസിക്കുകയായിരുന്നു. അതിനിടയിലുള്ള എന്തോ പ്രശ്നങ്ങൾ കാരണമായിരിക്കും രേഷ്മ ആദ്യ ആത്മഹത്യ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയും അതിനുശേഷം അയാളുടെ മാതാപിതാക്കളോടൊപ്പം വിട്ടയക്കുകയും ചെയ്തിരുന്നു. രേഷ്മയുടെ ആത്മഹത്യയിൽ ഒരുപാട് ഭയങ്കര അധികം മാനസിക സംഘർഷത്തിലായിരുന്നു സന്ദേശ്. ആ ഒരു മാനസിക പ്രതിസന്ധിയും പ്രശ്നങ്ങളും താങ്ങാൻ കഴിയാതെ ആയിരിക്കും ഒരുപക്ഷെ ഇയാൾ ആത്മഹത്യ ചെയ്തത്. രേഷ്മ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ആത്മഹത്യ ചെയ്തത്. സന്ദേശിനൊപ്പം അവർ ആ ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചത്. ആ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണ് രേഷ്മ ആത്മഹത്യ ചെയ്തതും. ഇവർ തമ്മിൽ ഇടയ്ക്ക് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായിരിക്കാം ഒരുപക്ഷെ രേഷ്മയുടെ മരണത്തിന് പിന്നിലെന്ന് ആദ്യം പോലീസ് സംശയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സന്ദേശിനെ മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്യുകയും അയാളുടെ ഫോണ് പോലീസ് പരിശോധിക്കുകയും ചെയ്തു. അതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് അറിയുന്നത്. അതിൽ നിന്ന് മറ്റൊന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് പോലീസ് ഇയാളെ അയാളുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് തിരിച്ചയച്ചത്. രേഷ്മയ്ക്ക് വളരെയധികം മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ കുട്ടിയുടെ ആദ്യത്തെ ബന്ധം ഭർത്താവ് വരെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹിതയായ സ്ത്രീയോടൊപ്പം താമസിക്കാൻ താമസിക്കുകയുണ്ടായി. അതിനൊക്കെ ശേഷം ഒരുപാട് പ്രതിസന്ധികളിലായിരുന്നു ഈ കുട്ടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു മാനസിക സംഘർഷം താങ്ങാനാവാതെ ആയിരിക്കും ഒരുപക്ഷെ ഇവരിങ്ങനെ സൂയിസൈഡ് ചെയ്തത്. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയായി സന്ദേശ് മാനസികമായി ഒരുപാട് തളർന്ന നിലയിലായിരുന്നു. പോലീസ് ചോദ്യം ചെയ്യുമ്പോഴും മാനസികമായിട്ട് വീക്കായിരുന്നു ആ പയ്യനെന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ട് ജീവനുകൾ നഷ്ടമായി. ഇവർ രണ്ട് മൂന്ന് മാസമായതേ ഉള്ളൂ കാസർഗോട്ടെ ആ ഒരു ക്വാർട്ടേഴ്സിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയത്. ഇത് രേഷ്മയുടെ വീട്ടുകാർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഇവർ ഒരുമിച്ച് താമസിക്കുന്നു എന്നുള്ളത്. ഇവർ ഒരുമിച്ച് താമസിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ആ കുഞ്ഞിനെ കൂടെ കൂട്ടിയിട്ടില്ലായിരുന്നു. കുട്ടിക്ക് ജോലിയുടെ ആവശ്യത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നാല് വയസ്സുള്ള കുഞ്ഞിനെ മാതാപിതാക്കളെ ഏൽപ്പിച്ചിട്ടായിരുന്നു ചിന്നു പാപ്പു സന്ദേശിനോടൊപ്പം കാസർഗോഡുള്ള ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറിയത്.